റഷ്യൻ റിഫൈനറികളെ ലക്ഷ്യമിട്ട് തുടർച്ചയായി ഡ്രോൺ ആക്രമണങ്ങൾ നടത്തുകയാണ് ഇപ്പോൾ യുക്രൈൻ. അതിനാൽ തന്നെ റഷ്യ ഡീസൽ കയറ്റുമതിയിൽ ഭാഗികമായ നിരോധനം ഏർപ്പെടുത്തുകയും ഗ്യാസോലിൻ കയറ്റുമതിയിൽ നിലവിലുള്ള നിരോധനം വർഷ അവസാനം വരെ നീട്ടുകയും ചെയ്തിരിക്കുകയാണ്. യുക്രൈന്റെ തുടർച്ചയായ ഡ്രോൺ ആക്രമണം റഷ്യയിലെ എണ്ണ ശുദ്ധീകരണത്തെയും പ്രധാന തുറമുഖങ്ങളിൽ നിന്നുള്ള കയറ്റുമതിയെയും കാര്യമായി ബാധിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. റഷ്യയിൽ എണ്ണ ഉൽപ്പന്നങ്ങൾക്ക് കുറവ് നേരിടുന്നതായും നിലവിലുള്ള എണ്ണശേഖരം ഈ കുറവ് നികത്താൻ ശ്രമിക്കുന്നതായും ഉപപ്രധാനമന്ത്രി അലക്സാണ്ടർ നൊവാക് അറിയിച്ചു. ഗ്യാസോലിൻ കയറ്റുമതിയിൽ നിലവിലുള്ള നിരോധനം വർഷാവസാനം വരെ തുടരുമെന്നും കൂടാതെ ഡീസൽ ഉൽപാദനം നടത്താത്ത കമ്പനികൾക്ക് ഡീസൽ കയറ്റുമതി ചെയ്യുന്നതിനും വർഷാവസാനം വരെ നിരോധനമുണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. റഷ്യയിലെ ഏറ്റവും വലിയ എണ്ണ ശുദ്ധീകരണശാലകളിൽ ഒന്നിനു നേർക്ക് യുക്രൈന്റെ ഡ്രോൺ ആക്രമണം നടന്നത് കഴിഞ്ഞ ആഴ്ചയായിരുന്നു. റഷ്യയുടെ വടക്ക് പടിഞ്ഞാറ് ലെനിൻഗ്രാഡ് മേഖലയിലെ കിർഷി എണ്ണ ശുദ്ധീകരണശാലയ്ക്ക് നേർക്കാണ് ആക്രമണം ഉണ്ടായത്. ഇതോടെ ശുദ്ധീകരണശാലയിൽ തീപിടുത്തവുമുണ്ടായി. പ്രതിദിനം മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം ബാരലോളം ക്രൂഡ് ഓയിൽ ഉൽപ്പാദിപ്പിക്കുന്ന എണ്ണ ശുദ്ധീകരണശാലയാണ് കിർഷിയിലേത്. ആക്രമണത്തിന് പിന്നാലെ പൊട്ടിത്തെറികളും തീപിടുത്തവും ഉണ്ടായെന്നും യുക്രൈൻ അവകാശപ്പെടുകയും അതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. റഷ്യയുടെ യുദ്ധത്തിന് സാമ്പത്തിക സൗകര്യം ലഭ്യമാക്കുന്നവയെന്ന് ആരോപിച്ചായിരുന്നു റഷ്യൻ എണ്ണ ശുദ്ധീകരണശാലകൾക്കു നേർക്കും ആക്രമണം യുക്രൈൻ കടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന നടപടി ഇന്ത്യ പുനഃപരിശോധിക്കണമെന്നാണ് യു എസ് ഊർജ്ജ സെക്രട്ടറി ക്രിസ് റൈറ്റ് വ്യക്തമാക്കുന്നത്. റഷ്യയിൽ നിന്നൊഴികെ ലോകത്തെ ഏതു രാജ്യത്തു നിന്നും ഇന്ത്യക്ക് എണ്ണ വാങ്ങാവുന്നതാണെന്നും ന്യൂയോർക്കിൽ നടന്ന പത്രസമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയെ ശിക്ഷിക്കാൻ യു എസിന് ഉദ്ദേശമില്ലെന്നും ഏതു വിധേനയും യുക്രൈനിലെ യുദ്ധം തീർക്കുക മാത്രമാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ലക്ഷ്യമെന്നും ക്രിസ് പറയുന്നു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി യുക്രൈൻ യുദ്ധത്തിന് സഹായധനം നൽകുകയാണെന്ന് ആരോപിച്ച് ഇന്ത്യൻ ചരക്കുകൾക്ക് യു എസ് ഇരുപത്തി അഞ്ച് ശതമാനം പിഴത്തീരുവ ചുമത്തിയിരുന്നു. ഇതോടെ ഇന്ത്യൻ ചരക്കുകൾക്കുള്ള യു എസ് തീരുവ അമ്പത് ശതമാനമായി ഉയരുകയും ചെയ്തു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാക്കിയിരിക്കെയാണ് സെക്രട്ടറിയുടെ ഈ പ്രസ്താവനയും പുറത്തുവരുന്നത്. എണ്ണ വ്യാപാരത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ യു എസുമായി ചേർന്ന് പ്രവർത്തിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അവർക്ക് റഷ്യയിൽ നിന്നൊഴികെ ലോകത്തെവിടെ നിന്നും എണ്ണ വാങ്ങാം. അമേരിക്കയുടെ പക്കലും വിൽക്കാൻ എണ്ണയുണ്ടെന്നും ക്രിസ് പറഞ്ഞു. അതേസമയം റഷ്യൻ എണ്ണ വാങ്ങുന്നത് കുറയ്ക്കണമെങ്കിൽ യു എസ് ഉപരോധിച്ചിട്ടുള്ള ഇറാനിൽ നിന്നും വെനസ്വേലയിൽ നിന്നും വാങ്ങേണ്ടി വരുമെന്നാണ് ഇന്ത്യ അറിയിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്. പ്രധാന എണ്ണ ഉൽപാദകരായ റഷ്യ, ഇറാൻ, വെനസ്വേല എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇറക്കുമതി ഒരേ സമയം നടക്കാതെ വന്നാൽ എണ്ണവില കുതിച്ചുയരുമെന്ന ആശങ്കയും കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയലിന്റെ നേതൃത്വത്തിൽ യു എസ് വ്യാപാര ചർച്ചയ്ക്കെത്തിയ സംഘം പങ്കുവച്ചിട്ടുണ്ട്. News desk Keralakaumudi.